ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഫസ്റ്റ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാൻ. ഫസ്റ്റ് കാണിക്കുന്ന ഇന്നലെ ചന്ദ്രിക ആരതിയെയും അവളുടെ സുഹൃത്തിനെയും ഒരു റെസ്റ്റോറൻറ്റിൽ വെച്ചിട്ട് കാണുന്നതാണ്. അവർ രണ്ടുപേരും റെസ്റ്റോറൻറ്റിൽ ഇരുന്നിട്ട് അതായത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചന്ദ്രിക ദൂരെ നിന്ന് തന്നെ സംശയത്തോടെയാണ് നോക്കുന്നത്. എന്നിട്ടും പറയുകയാണ്, നമ്മളെ ആരതിയല്ലേ അത്, അത് അവളുടെ സുഹൃത്ത് ഫോൺ കോൾ ചെയ്ത ആളായിരിക്കും എന്നവൾ ചിന്തിക്കുകയാണ്. എന്നിട്ട് പറയാണ്, വെറും ഒരു ഫ്രണ്ടായിരിക്കും എന്ന് സംശയത്തോടെ അവർ പറയാണ്. അതിനുശേഷം പറയാണ്, അതായത് എന്ന് പറഞ്ഞാൽ അവർ രണ്ടുപേരും കയ്യൊക്കെ കൊടുത്ത് സംസാരിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ അവൾ ചിന്തിച്ചു കൂട്ടും അവിടെ വന്നിട്ട്. അവൻ പറയാണ് അവളടുത്ത്, ആരതി ടൈമായി, നമുക്ക് തിയേറ്ററിൽ പോകണ്ടേ, എഴുന്നേൽക്ക്. ശരി എഴുന്നേൽക്കാം. ഏയ് ജ്യൂസ് മുഴുവനായിട്ട് കുടിക്ക്. എനിക്ക് മതിയടാ, വേണ്ട. എന്നാൽ ശരി നമുക്ക് പോകാം, കയറ് എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും ബൈക്കിൽ കയറിയിട്ട് പോവുകയാണ്. ആരതി ബൈക്കിൽ കയറിയിട്ട് അവൻ്റെ മുയിപ്പത്ത് കൈയൊക്കെ കൊടുത്തിട്ട് നല്ല സുഖത്തിലാണ് പോകുന്നത്. അപ്പോൾ അത് കണ്ട് ചന്ദ്രിക പറയാണ്, എന്താ ഇവർ തമ്മിലുള്ള ഇത്രയും അടുപ്പോ, എന്തായിരിക്കും ഇത്ര ഇങ്ങനെ അടുക്കുന്നുണ്ടല്ലോ ആരതി. അവരുടെ പെരുമാറ്റം കണ്ടു കഴിഞ്ഞാൽ ഫ്രണ്ടാണെന്ന് തോന്നുന്നില്ലല്ലോ, അതിനും അപ്പുറമാണെന്ന് തോന്നിപ്പോകുന്നു. ആ പയ്യൻ ആരാണെന്നോ എന്താണെന്നോ എന്നൊന്നും അറിയില്ലല്ലോ. പിന്നെ മഹേന്ദ്രൻ സാറിന് ഫുഡ് കൊടുക്കുകയാണ് ലക്ഷ്മി. പിന്നെ കാണിക്കാതെ ജാനകി അവരുടെ വീൽചെയറും ഉരുട്ടിയിട്ട് വരുന്നതാണ്. അപ്പോൾ അവിടേക്ക് മുത്തശ്ശി വന്നിട്ട് പറയാണ്, വാ ജാനകി, ഞാൻ പറഞ്ഞതൊക്കെ നീ ചിന്തിച്ചോ? എന്ത് തീരുമാനിച്ചു? അപ്പോൾ ജാനകി പറയാണ്, ചെറിയമ്മ പറഞ്ഞത് തന്നെയാണ് ശരി എന്നാണ് എനിക്ക് തോന്നുന്നത്. മേഘയെ അന്യ ഒരാൾ വിവാഹം കഴിക്കുകയാണെങ്കിൽ ഏട്ടൻ്റെ എല്ലാ സ്വത്തുക്കളും അയാളായിരിക്കും അനുഭവിക്കാൻ പോകുന്നത്. ചെറിയമ്മ പറഞ്ഞതുപോലെ ഞങ്ങളെ ഈ കുടുംബത്തിൽ നിന്നും അവൻ പുറത്താക്കിയേക്കാം. അങ്ങനെ നടക്കാതിരിക്കണമെങ്കിൽ സിദ്ധു മേഘയെ തന്നെ വിവാഹം കഴിക്കണം. മുത്തശ്ശിക്ക് സന്തോഷമായി. സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് പറയാണ്, കൊള്ളാമല്ലോ, മനസ്സിലാക്കി കഴിഞ്ഞു. മഹേന്ദ്രനും ലക്ഷ്മിയും അവിടെയുണ്ട്. അവരോട് സമാധാനപരമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കണം. മേഘയെ സിദ്ധുവിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുന്നതിന് എനിക്ക് സമ്മതമാണെന്ന് നീ തന്നെ പറയൂ പോയിട്ട്. അപ്പോഴേ മഹേന്ദ്രനും ലക്ഷ്മിയും സിദ്ധുവിൻ്റെയും മേഘയുടെയും വിവാഹത്തെപ്പറ്റി ചിന്തിക്കൂ. ശരി ചെറിയമ്മേ. ആ അവരുടെ അടുത്ത് പോവാണ്, മഹേന്ദ്രൻ്റെ അടുത്തും ലക്ഷ്മിയുടെ അടുത്തും. അപ്പോൾ എന്നിട്ട് ലക്ഷ്മി പറയാണ് അവരെ കണ്ടപ്പോൾ തന്നെ, വാ ജാനകി വന്ന് ഭക്ഷണം കഴിക്ക്. വേണ്ട ലക്ഷ്മി, ഞാൻ പിന്നെ കഴിച്ചോളാം. അപ്പം മഹേന്ദ്രൻ സാറ് ചോദിക്കുകയാണ്, അല്ല വാസുദേവൻ എവിടെ? അദ്ദേഹം ഓഫീസിലേക്ക് പോയി. ഓ, ആരതിയോ? അവൾ കോളേജിലേക്ക് പോയിരിക്കുക. ആരതിയുടെ പഠിത്തം കഴിയുന്നത് ഈ വർഷമല്ലേ? ആ അതെ ഏട്ടാ. പഠിത്തം കഴിയുമ്പോൾ ഒരു നല്ല ഫാമിലി നോക്കിയിട്ട് അവളുടെ വിവാഹം നടത്തണം. അല്ല ഏട്ടാ, അവളുടെ വിവാഹത്തിന് മുമ്പായിട്ട് സിദ്ധുവിൻ്റെ വിവാഹം നടത്തണമെന്ന് എനിക്കുണ്ട്. സമയം ആലോചിച്ചിട്ട് മഹേന്ദ്രൻ സാറ് പറയാണ്, ആ അതെ അതെ, സിദ്ധുവിനും ഒരു നല്ല പെൺകുട്ടിയെ കണ്ടെത്തിയിട്ട് അവൻ്റെ വിവാഹം നടത്തണം. ഏട്ടാ, ഞാൻ എൻ്റെ മനസ്സിലുള്ള കാര്യം പറയട്ടെ? പറയൂ ജാനകി. സിദ്ധുവിന് മറ്റൊരിടത്ത് നിന്ന് പെൺകുട്ടിയെ നോക്കുന്നതിൽ എനിക്കൊട്ടും താല്പര്യമില്ല.
സിദ്ധാർത്ഥിനെ കൊണ്ട് ഏട്ടൻ്റെ മകളെ വിവാഹം കഴിപ്പിക്കണം എന്നാ എൻ്റെ ആഗ്രഹം. അത് കേട്ട് മഹേന്ദ്രൻ സാർ പറയാണ്, നീ ആഗ്രഹിക്കുന്നതിൽ തെറ്റില്ല, പക്ഷേ മേഘ അങ്ങനെ ഒരാളല്ലല്ലോ. പഠിക്കുന്ന സമയത്ത് ഏതോ ഒരാളായി ചതിക്കപ്പെട്ട് ഒരു കുഞ്ഞുമായിട്ടാണ് അവൾ കഴിയുന്നത്. അവളെ എങ്ങനെയാ സിദ്ധുവിനെ വിവാഹം കഴിച്ചു കൊടുക്കുക എന്നാ ചിന്തിക്കുന്നത്. ഏട്ടാ, എന്ന് വെച്ച് മേഘയെ കാലാകാലം നമുക്ക് ഇങ്ങനെ നിർത്താൻ പറ്റുമോ? ഏതോ നല്ല പ്രായത്തിൽ ഒരു തെറ്റ് പറ്റിപ്പോയി. ഇനിയിപ്പോൾ നമ്മളല്ലേ അതൊക്കെ ക്ഷമിച്ച് അവൾക്കൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കേണ്ടത്. ഒരു കുഞ്ഞുമായി നിൽക്കുന്ന അവളെ ആരാണ് ജാനകി വിവാഹം കഴിക്കുക? മുത്തശ്ശി ഇപ്പുറത്തുനിന്ന് ചൂടാവുന്നുണ്ട്, എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ജാനകി വീണ്ടും പറയാണ്, അതെന്താ ഏട്ടാ, അവൾക്ക് എന്താ ഒരു കുറവ്? മേഘയെ ആര് കണ്ടാലും വിവാഹം കഴിക്കും. ചെറുപ്രായത്തിൽ തന്നെ മേഘ തന്നെ എൻ്റെ മരുമകളായിട്ട് വരണമെന്ന് ഞാൻ ആഗ്രഹിച്ചു പോയതാ. പിന്നെ വേറൊരു പെൺകുട്ടി സിദ്ധുവിനെ വിവാഹം കഴിക്കുന്നതിൽ എനിക്കൊട്ടും താല്പര്യമില്ല. മേഘയ്ക്കൊരു കുഞ്ഞുണ്ട് എന്നുള്ളതൊന്നും എനിക്കൊരു പ്രശ്നമല്ല. അവൾ തന്നെ എൻ്റെ മരുമകളായിട്ട് വരണം എന്നാണ് എൻ്റെ ആഗ്രഹം. അവൾ തന്നെ സിദ്ധുവിനെ വിവാഹം കഴിക്കണം. അപ്പോൾ മഹേന്ദ്രൻ സാറ് പറയാണ്, അത് നമ്മൾ ആഗ്രഹിച്ചാൽ മതിയോ? സിദ്ധുവും സമ്മതിക്കണമല്ലോ. അവനെ സമ്മതിപ്പിക്കേണ്ടത് എൻ്റെ കടമയാണ്, ജാനകി പറയാ. പിന്നെ മഹേന്ദ്രൻ സാർ ഒന്നും ആലോചിക്കാതെ പറയാണ്, വേണ്ട ജാനകി വേണ്ട, സിദ്ധുവിന് നമ്മൾക്ക് വേറെ ഏതെങ്കിലും നല്ല പെൺകുട്ടിയെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കാം. ഇല്ല ഏട്ടാ, സിദ്ധുവിന് വിവാഹം എന്നുണ്ടെങ്കിൽ അത് മേഘയുമായിട്ട് തന്നെ നടക്കണം. ഏതെങ്കിലും ഒരുവൾ സിദ്ധുവിനെ വിവാഹം കഴിക്കുന്നതിൽ എനിക്കൊട്ടും താല്പര്യമില്ല. അപ്പോഴേക്കും അവിടെ മുത്തശ്ശി എത്തി. എന്നിട്ട് പറയാണ്, മഹേന്ദ്ര, ജാനകി പറയുന്നതും നല്ല കാര്യമാണ്. ഏതോ ഒരു പെൺകുട്ടിയെ കൊണ്ട് സിദ്ധുവിനെ വിവാഹം കഴിപ്പിക്കുന്നതിനേക്കാൾ കുട്ടിക്കാലം മുതൽ അറിയാവുന്ന മേഘയെ വിവാഹം കഴിപ്പിക്കുന്നതല്ലേ നല്ലത്. സിദ്ധുവിനെ വിവാഹം കഴിക്കാൻ മേഘയ്ക്കും ഇഷ്ടമാണ്. അതാ മേഘയും വന്നു, അവളോട് തന്നെ ചോദിക്ക്. അപ്പം ലക്ഷ്മി പറയാണ്, മേഘ, ജാനകി അമ്മായി സിദ്ധുവിനെ കൊണ്ട് നിന്നെ വിവാഹം കഴിപ്പിക്കണം എന്നാ പറയുന്നത്. ഇതിൽ നിനക്ക് താല്പര്യമുണ്ടോ? എനിക്ക് താല്പര്യമുണ്ടമ്മേ, പക്ഷേ സിദ്ധു അതിന് സമ്മതിക്കുമെന്ന് എനിക്ക് സംശയമുണ്ട്. അപ്പോൾ ജാനകി അമ്മായി പറയാണ്, മേഘ, അവനെ സമ്മതിപ്പിക്കേണ്ടത് എൻ്റെ കടമയാണ്, വിഷമിക്കണ്ട. നിനക്ക് സിദ്ധുവിനെ വിവാഹം കഴിക്കാൻ സമ്മതമാണോ? എനിക്ക് പൂർണ്ണ സമ്മതമാണമ്മായി. ഏട്ടാ, ഞാൻ സിദ്ധുവിനെ കൊണ്ട് സംസാരിച്ച് സമ്മതിപ്പിക്കാം. എനിക്ക് ഏട്ടൻ്റെ സമ്മതമാണ് വേണ്ടത്. അപ്പോൾ മഹേന്ദ്രൻ സാറ് പറയാണ്, ആദ്യം സിദ്ധുവിന് സമ്മതമാണോ എന്ന് ചോദിച്ച് മനസ്സിലാക്ക്, ബാക്കി കാര്യങ്ങളൊക്കെ പിന്നീട് സംസാരിക്കാം. ശരി ചേട്ടാ. മുത്തശ്ശിയുടെ അടുത്ത് മേഘ പോയി. എന്നിട്ട് മുത്തശ്ശി പറയാണ്, സന്തോഷായില്ലേ? ചന്ദ്രികയും അവളുടെ കൂട്ടുകാരിയും കൂടി കോളേജിലേക്ക് പോവാണ്. അപ്പോൾ കൂട്ടുകാർ ചോദിക്കുകയാണ്, ചന്ദ്രികയെ, മലർ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ. മലരിൻ്റെ അച്ഛനെന്താ ചെയ്യുന്നത്? അയാൾ ഡ്രൈവറാണ്. ഓ, നിൻ്റെ ഹസ്ബൻഡിൻ്റെ പേരെന്താ? അനു, ഞാൻ പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്. ഞാനും അയാളും തമ്മിൽ പിരിഞ്ഞിട്ട് 7 വർഷമായി. എന്താ ചന്ദ്രിക ഈ പറയുന്നേ? നീയും അയാളും തമ്മിൽ പിരിഞ്ഞിട്ട് 7 വർഷമായെന്നോ? എന്താ, എന്ത് പറ്റി? അതൊരു വലിയ കഥയാണ് അനു. എന്തിനാ അതൊക്കെ ചോദിക്കുന്നേ? പറയ് ചന്ദ്രികയെ. അനു, അതേക്കുറിച്ച് ചിന്തിക്കാൻ തന്നെ എനിക്കിഷ്ടമല്ല. മറക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് വീണ്ടും നീ എന്നെ ഓർമ്മിപ്പിക്കല്ലേ, പ്ലീസ്. ശരി ശരി, ഇനി ഞാൻ അതിനെക്കുറിച്ച് ഒന്നും ചോദിക്കില്ല. വാ പോവാം. മഹേഷ് കോളേജിലെത്തിയിട്ട് രണ്ട് കൂട്ടുകാരോട് പറയാണ്, ഹലോ, ഫസ്റ്റ് ഇയറിലെ ചന്ദ്രികയെ അറിയോ? ഏ, ചന്ദ്രികയോ? ചന്ദ്രിക അവിടെ എവിടെയോ ഉണ്ടല്ലോ. അല്ല, നിങ്ങളാരാ? ഞാൻ ചന്ദ്രികയുടെ ഹസ്ബൻഡ് മഹേഷാ. ഓ, നിങ്ങളാണോ ചന്ദ്രികയുടെ ഭർത്താവ്? അതെ. ഞാൻ അവളെ ഒന്ന് കണ്ടിട്ട് വരട്ടെ. ഓ ശരി ശരി. ചന്ദ്രികയും കൂട്ടുകാരെയും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. സിംഗിൾ പാരൻ്റായിട്ട് ഒരു കുഞ്ഞിനെയൊക്കെ വളർത്താന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടായെന്നൊക്കെ പറയാണ്. നീ എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. ഹോട്ടലിൽ ജോലി ചെയ്ത് കോളേജിലും പഠിച്ച് കുഞ്ഞിനെയും നോക്കി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടാവും അല്ലേ? നിന്നെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് അഭിമാനം തോന്നുന്നു ചന്ദ്രികയെ. ഒരു കാര്യം ചോദിച്ചാൽ ഒന്നും തോന്നരുത്. സാരമില്ല അനു, ചോദിച്ചോ. ഇനി നീ വേറൊരു കല്യാണം കഴിക്കുമോ? എന്താ എന്താ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ? എത്ര നാളാ നീ ഇങ്ങനെ തനിച്ച് കഴിയുന്നത്? നിന്നെ മനസ്സിലാക്കുന്ന ആരെങ്കിലും മുന്നോട്ട് വന്നാൽ നിനക്ക് കല്യാണം കഴിച്ചൂടെ? രണ്ടാമതൊരു കല്യാണം കഴിക്കുന്നത് ഇപ്പോൾ വലിയ കാര്യമൊന്നുമല്ല. ഇല്ല അനു, എനിക്ക് രണ്ടാം വിവാഹം കഴിക്കുന്നതിലൊന്നും ഒരു താല്പര്യവുമില്ല. എൻ്റെ ലോകത്ത് എനിക്ക് എൻ്റെ മലർ മാത്രമേ ഉള്ളൂ, അവിടെ മറ്റാരുമില്ല. ഞാൻ എൻ്റെ മനസ്സിൽ തീരുമാനിച്ചത് എൻ്റെ ജീവിതാവസാനം വരെ മലറിനെ മാത്രം സ്നേഹിച്ച് അവളെ മാത്രം കണ്ടുകൊണ്ട് മരിക്കണമെന്നാണ്. അപ്പോഴാണ് മഹേഷ് അവിടെ വന്നിട്ട് ചന്ദ്രികെ എന്ന് വിളിക്കുന്നത്. എന്താ ചന്ദ്രിക ഇങ്ങനെ നോക്കുന്നേ? ഞാൻ നിന്നെ കാണാൻ വന്നതാ. എന്താ നിന്നെ കാണാൻ വരാൻ പാടില്ലേ? അപ്പോൾ കൂട്ടുകാരി ചോദിക്കുകയാണ്, ഇതാരാ ചന്ദ്രികയെ? എന്താ ചന്ദ്രിക ഇത്, ഞാൻ ആരാണെന്നൊക്കെ ചോദിക്കുന്നു. ഏയ്, ഞാൻ ചന്ദ്രികയുടെ ഭർത്താവാ. എൻ്റെ പേര് മഹേഷ്. എന്നെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ലേ ഇവള്? അപ്പം തന്നെ ചന്ദ്രിക അവിടുന്ന് എഴുന്നേറ്റു. എന്നിട്ട് പറയാണ്, നിങ്ങളെന്തിനാ ഇങ്ങോട്ട് വന്നേ? ഇവിടെ അടുത്തൊരു ആവശ്യമുണ്ടായിരുന്നു. ഞാൻ ഹോട്ടലിൽ നിന്ന് കഴിച്ചു. അവിടുത്തെ ബിരിയാണി എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ കരുതി നിനക്കൂടെ ഒരെണ്ണം വാങ്ങിക്കൊണ്ട് വരാമെന്ന്. ഇതാ വാങ്ങ്. നിങ്ങളോട് ബിരിയാണി ഞാൻ ചോദിച്ചോ? ഭാര്യ ചോദിച്ചെങ്കിലേ ഭർത്താവ് ബിരിയാണി വാങ്ങാൻ പാടുള്ളൂ എന്നൊന്നുമില്ലല്ലോ. ഞാൻ സന്തോഷത്തോടെ വാങ്ങിച്ചുകൊണ്ട് വന്നു. അത് ചുമ്മാ വാങ്ങിച്ചുകൊണ്ട് കഴിക്കാമെന്നല്ലാതെ വെറുതെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതാ നോക്ക്, എല്ലാത്തിനും ഒരു ലിമിറ്റുണ്ട്. നീ നിൻ്റെ ലിമിറ്റ് മറികടക്കണ്ട. അപ്പം ചന്ദ്രികയുടെ കൂട്ടുകാരോട് പറയാണ് മഹേഷ്, അതേ നിങ്ങളുടെ കൂട്ടുകാരി ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്. ഭർത്താവ് സ്നേഹത്തോടെ ബിരിയാണി വാങ്ങിക്കൊണ്ട് വന്നു. അത് സ്നേഹത്തോടെ വാങ്ങിച്ചിട്ട് കഴിക്കുന്നതിന് പകരം വെറുതെ വഴക്കിട്ടുകൊണ്ടിരിക്കുക. ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്. നിങ്ങളിപ്പോൾ ഇവിടുന്ന് പോകുന്നുണ്ടോ ഇല്ലയോ? അപ്പോൾ ചന്ദ്രികയുടെ ഫ്രണ്ടിനോടായിട്ട് അവൻ പറയാണ്, ഇതേ നോക്ക്, നിൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്.
ഞാൻ അവളുടെ കൂടെ ഒന്നിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇവൾക്ക് അതിന് താല്പര്യമില്ല. വിവാഹം കഴിഞ്ഞ സമയത്ത് ഞാൻ ഒരുപാട് തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ മനസ്സിൽ കൊണ്ട് നടന്ന് എന്നെ വേണ്ട എന്ന് പറയുക. നിങ്ങൾ ഒന്നിവളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്. എന്നിട്ട് എൻ്റെ കൂടെ ജീവിക്കാൻ പറ. ഒരു പെൺകുട്ടിയെയും കൊണ്ട് ചന്ദ്രിക വെറുതെ തനിയെ കഷ്ടപ്പെടുകയാണ്. അത് പോക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ജീവിതകാലം മുഴുവനും ഇവളുടെ കൂടെ ജീവിക്കാൻ തയ്യാറാണ്. ഇവളതിന് എന്നെ സ്വീകരിക്കുന്നില്ല. അപ്പോൾ ചന്ദ്രിക പറയാണ്, വാ അനു, നമുക്ക് ക്ലാസ്സിൽ പോകാം. രണ്ടുപേരും ക്ലാസ്സിലേക്ക് പോകാൻ വേണ്ടി പോകുമ്പോൾ മഹേഷ് പറയാണ്, ചന്ദ്രികേ ബിരിയാണി. അനു നന്നായിട്ട് പഠിക്കണം കേട്ടോ. മഹേഷ് മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്യാണ്, ഇനി മുതൽ ഉറപ്പായും ഞാൻ എല്ലാ ദിവസവും ഈ കോളേജിൽ വരും. നീ എത്ര കാലം ഇങ്ങനെ പെരുമാറും എന്ന് ഞാനൊന്ന് നോക്കട്ടെ. കൂട്ടുകാർ ചോദിക്കുകയാണ്, എന്താ ചന്ദ്രികയെ നിൻ്റെ ഹസ്ബൻഡിനെ നിൻ്റെ കൂടെ ജീവിക്കണമെന്ന് പറയുന്നു, നീ എന്താ അത് സമ്മതിക്കാത്തേ? പ്ലീസ് അനു, അയാളെക്കുറിച്ച് ഒന്നും സംസാരിക്കല്ലേ. അയാൾ വെറും ഒരു പെൺകോന്തനാ. ഒരാണ് എന്ത് തെറ്റ് ചെയ്താലും പെണ്ണങ്ങ് ക്ഷമിക്കണം. പക്ഷേ ഇക്കാര്യത്തിൽ ഞാനെന്നല്ല, ഏത് പെണ്ണായാലും ഞാനെടുത്ത ഈ തീരുമാനം എടുക്കൂ. നീ അയാളെക്കുറിച്ച് എന്നോടൊന്നും പറയല്ലേ. ശരി ചന്ദ്രികെ. പിന്നെ ടെറസിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് നടക്കുകയാണ് സിദ്ധു. അപ്പോൾ അവിടേക്ക് മലരും പ്രിയയും വന്നു. എന്നിട്ട് പറയാണ്, സിദ്ധു നമുക്ക് കണ്ണുകെട്ടി കളിക്കാം. കണ്ണുകെട്ടി കളിക്കാനോ, ഇപ്പോഴോ? അപ്പം മലർ പറയാണ്, അതെ. വല്ലാതെ ബോറടിക്കുന്നു സിദ്ധു, പ്ലീസ് സിദ്ധു. എന്നാൽ ശരി കളിക്കാം. നമുക്ക് 1 2 3 പറഞ്ഞിട്ട് കളിക്കാം. 1 2 3 പറയണോ? എന്നാൽ 1 2 3 പറഞ്ഞിട്ട് കളിക്കാം. ശരി, സ്റ്റാർട്ട്. 1 2 3 സ്റ്റാർട്ട്. സിദ്ധു വേണം കണ്ണ് കെട്ടിയിട്ട് നമ്മളെ അന്വേഷിക്കാൻ. ഞാനോ? ശരി, തുണിങ്ങതാ കേട്ടട്ടെ എന്ന് പറഞ്ഞ് സിദ്ധു കണ്ണ് കെട്ടുകയാണ് തുണി കൊണ്ട്. ഇടയിൽ കൂടി നോക്കരുത്. ഇല്ല ഇല്ല, ടൈറ്റായിട്ട് കെട്ടിയിട്ടുണ്ട്, നോക്കിയേ. ആ ഓക്കെ. പ്രിയ രണ്ട് വിരൽ കാണിച്ചു കൊടുത്തിട്ട് പറയാണ്, ഇതെത്രയാ? അത് 20. കണ്ണ് കെട്ടിയാ എങ്ങനെയാ മോളെ കാണുന്നേ? ഇനി സിദ്ധു കറങ്ങിക്കോ. സിദ്ധു പോയിട്ട് മലരിനെയാണ് തൊട്ടത്. അപ്പോൾ മലരിനോട് പറയുന്ന, ആ ഇനി നീ കണ്ണ് കെട്ടിക്കോ. അപ്പോൾ എല്ലാവരും പറയാണ്, ആ നീ കണ്ണ് കെട്ട്, നമ്മൾ ചുറ്റാം, നീ കണ്ണ് കെട്ടുന്ന്. അപ്പോൾ സിദ്ധു ആ തുണി കൊണ്ട് മലരിന് കണ്ണ് കെട്ടി കൊടുക്കുകയാണ്. അവിടേക്കാണ് ജാനകി കയറി വന്നത്. എന്നിട്ട് വിളിക്കുകയാണ്, സിദ്ധാർത്ഥ്. ശരി, നിങ്ങൾ രണ്ടുപേരും താഴെ പോയി കളിക്ക്, അപ്പോഴേക്കും ഞാനവിടെ എത്താം. എന്താ അമ്മേ? അത് ഞാൻ നിൻ്റെ അമ്മാവനോടും അമ്മായിയോടായിട്ട് ഇന്നലെ നിൻ്റെ വിവാഹക്കാര്യം സംസാരിച്ചു. അവരും നിൻ്റെ വിവാഹം വേഗം നടത്തണം എന്നാണ് പറഞ്ഞത്. അമ്മേ, എനിക്കിപ്പോൾ വിവാഹമൊന്നും വേണ്ട അമ്മേ. എന്താ വേണ്ടാത്ത സിദ്ധു? വേണ്ടെന്ന് പറഞ്ഞാൽ വേണ്ട, വിട്ടേക്ക്. ഏ നോക്ക് സിദ്ധു, ഒരന്യയോട് ഉത്തരം പറയുന്നത് പോലെ എന്നോട് പറയരുത്. ഞാൻ നിൻ്റെ അമ്മയാ, നിൻ്റെ വിവാഹം എപ്പോൾ നടത്തണമെന്ന് എനിക്കറിയാം. സിദ്ധു, എനിക്കൊന്നും ചുറ്റി വളച്ച് നിന്നോട് പറയാനില്ല. ഞാൻ വ്യക്തമായി തന്നെ നിന്നോട് പറയാം. എനിക്ക് മേഘയെ ഒത്തിരി ഇഷ്ടമാണ്. അവൾ തന്നെ എൻ്റെ മരുമകളായിട്ട് വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
സിദ്ധു ഇത് കേട്ടത് ഷോക്കടിച്ചതുപോലെയായി. അപ്പോഴാണ് ജാനകി വീണ്ടും പറയുന്നത്, ദേ നോക്ക് സിദ്ധു, മേഘ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അറിയാതെ ആരോ അവളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നു. പാവം അവൾ എന്ത് ചെയ്യാനാ? എന്താ അറിയാതെ ചെയ്തു പോയ ഒരു തെറ്റിൻ്റെ പേരിൽ ജീവിതകാലം മുഴുവനും അവൾ ഇങ്ങനെ തന്നെ കഴിയണോ? സിദ്ധു, മേഘയെ നീ സ്വീകരിക്കണം. അവൾക്കൊരു കുഞ്ഞുണ്ടെങ്കിലെന്താ, അവൾ നിൻ്റെ അമ്മാവൻ്റെ മോളല്ലേ? നീ അവളെ തന്നെ വിവാഹം കഴിക്കും മോനെ. അമ്മേ, എന്നാലേ നിനക്ക് എൻ്റെ ചേട്ടൻ്റെ സ്വത്തിൽ പങ്ക് കിട്ടൂ. സ്വത്തിൽ മാത്രമല്ല സിദ്ധു, കമ്പനിയിലാണെങ്കിലും നിനക്ക് അർഹിക്കുന്ന അംഗീകാരം തന്നെ കിട്ടും. അല്ലെങ്കിൽ നിനക്കൊന്നും കിട്ടില്ല. മേഘയെ വിവാഹം കഴിച്ചാലേ നിനക്കെല്ലാം കിട്ടുകയുള്ളൂ. ഓ, അപ്പോൾ അങ്കിളിൻ്റെ സ്വത്തിനും മുതലിനും വേണ്ടി അമ്മ എന്നെ വിൽപ്പന ചരക്കാക്കുകയാണോ? സിദ്ധു, ഞാൻ നിന്നെ വിൽപ്പന ചരക്കൊന്നും ആക്കുന്നില്ല. മേഘയെ വിവാഹം കഴിക്കേണ്ടത് നിൻ്റെ കടമയാണ്. കാരണം മഹേന്ദ്രൻ ചേട്ടൻ നമ്മുടെ കുടുംബത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് പ്രത്യുപകാരം ചെയ്യാൻ അതിന് നീ മേഘയെ വിവാഹം കഴിക്കുകയല്ലാതെ മറ്റൊരു വഴിയും ഇല്ല സിദ്ധു. അവളെ വിവാഹം കഴിക്കാൻ നീ ചിന്തിക്കേണ്ട കാര്യം പോലും ഇല്ല. സിദ്ധു, മേഘ നല്ല വിദ്യാഭ്യാസമുള്ളവളാ, അവൾക്ക് എല്ലാ അറിവുകളും ഉള്ളവളാ. മഹേന്ദ്രൻ ചേട്ടൻ്റെ ഒരേ ഒരു അവകാശി. അവളെ വിവാഹം കഴിച്ചാൽ നിനക്ക് ജീവിതകാലം മുഴുവനും സന്തോഷമായിട്ട് ജീവിക്കാം. നീ മേഘയെ വിവാഹം കഴിച്ചാലേ നമുക്ക് ഈ വീട്ടിൽ അവകാശത്തോടെ കഴിയാൻ പറ്റൂ. പക്ഷേ മേഘ മറ്റാരെയെങ്കിലും വിവാഹം കഴിച്ചാൽ ആ വരുന്നവൻ നമ്മളെ ഈ വീട്ടിലിരിക്കാൻ ഒരിക്കലും അനുവദിക്കില്ല. നമ്മളെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യും. നിനക്ക് തന്നെ നന്നായിട്ടറിയാം, നിൻ്റെ അച്ഛൻ ഒന്നും തന്നെ നമുക്ക് വേണ്ടി സമ്പാദിച്ചിട്ടില്ല. നിനക്കൊരു അനിയത്തിയുണ്ടെന്ന് അറിയാമല്ലോ. അവളെ ഒരു നല്ലൊരിടത്തേക്ക് കല്യാണം കഴിച്ച് അയച്ചു കൊടുക്കണ്ടേ? അതിനൊക്കെ ചേട്ടൻ്റെ സപ്പോർട്ടുണ്ടെങ്കിലേ സാധിക്കൂ. നോക്ക് സിദ്ധു, നീ മേഘയെ വിവാഹം കഴിച്ചാലേ ആരതിയെ നമുക്ക് നല്ലൊരിടത്തേക്ക് വിവാഹം കഴിച്ച് പറഞ്ഞയക്കാൻ പറ്റൂ. സിദ്ധു, ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായല്ലോ. എത്രയും വേഗം ഒരു തീരുമാനം പറയും. വിവാഹത്തിനുള്ള ഏർപ്പാടുകളൊക്കെ ഞങ്ങൾക്ക് ചെയ്യണം. അതും പറഞ്ഞ് ജാനകി പോകാൻ വേണ്ടി തിരിഞ്ഞു. അപ്പോൾ സിദ്ധു പറയാണ്, അമ്മേ ഒരു മിനിറ്റ്. എന്താ അമ്മേ ഇത്? അമ്മയുടെ ഇഷ്ടത്തിന് വേണ്ടി വന്നിട്ട് എന്തൊക്കെയോ പറഞ്ഞിട്ട് പോകുന്നു. എൻ്റെ ജീവിതം തീരുമാനിക്കേണ്ടത് ഞാനല്ലേ? സിദ്ധു, നിൻ്റെ ജീവിതം നന്നാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും നേരം സംസാരിച്ചത്. സോറി അമ്മേ, അമ്മ പറയുന്നത് പോലെ ഞാൻ മേഘയെ വിവാഹം കഴിച്ചാൽ എൻ്റെ ജീവിതം ഒരു നരകമായിട്ട് മാറും. പണത്തിന് വേണ്ടിയും സ്വത്തിന് വേണ്ടിയുമൊക്കെ എനിക്ക് എൻ്റെ ജീവിതം നശിപ്പിക്കാൻ കഴിയില്ല. എനിക്ക് അങ്കിളിനോട് കടപ്പാടുണ്ട്, ഞാൻ സമ്മതിച്ചു. ആ കടപ്പാട് ഞാൻ തീർച്ചയായിട്ടും വീട്ടും, വിശ്വസ്തനായിട്ടിരിക്കുകയും ചെയ്യും. പക്ഷേ മേഘയെ വിവാഹം കഴിക്കാൻ ഞാൻ തയ്യാറല്ല. എനിക്ക് വിവാഹം എന്നൊന്നുണ്ടെങ്കിൽ അത് ചന്ദ്രികയോടൊപ്പമായിരിക്കും. അത് കേട്ടതും ജാനകി ഒരു വല്ലാത്ത അവസ്ഥയിലായി. അങ്ങനെയാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.